നമസ്കാരം. മാർച്ച് മാസത്തിന്റെ മധ്യത്തിലൂടെയാണ് നാം ഏവരും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ജ്യോതിഷപരമായി പരിശോധിക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ ദിവസങ്ങളാണ് എന്ന് തന്നെ പറയാം. ഈ ദിവസങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് ഞെട്ടിക്കുന്നതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ തീരെ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലൊരു സൗഭാഗ്യം തേടിയെത്തുന്നത്? ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കുന്നത്. ഏവരും തിങ്കളാഴ്ച ദിവസം നടത്തുന്ന ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ ഇവിടെയുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ്. അത്തരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുക. അവഗണിച്ചവർ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ പരിഗണിക്കുകയും അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. നിങ്ങളെ പ്രശംസിക്കുന്നതായ കാര്യങ്ങൾ പോലും അവർ പറഞ്ഞു എന്ന് വരാം. മാനസികവും ഭൗതികവുമായ പിന്തുണ പല വ്യക്തികളുടെ ജീവിതത്തിലും വന്നു ചേരും. നിങ്ങൾക്ക് പല രീതിയിലുള്ള പിന്തുണ ലഭിക്കും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആലസ്യം ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാകുന്നു. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത്. കുടുംബവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റുവാൻ സാധിക്കും. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് അയവുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. സാമ്പത്തികപരമായ ഞെരുക്കത്തിന് അയവുണ്ടാകും. ചില ആശയക്കുഴപ്പങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. എന്നാൽ അത് പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അത് പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തണം. കർമ്മമേഖലയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന കാര്യവും നിസ്സംശയം പറയാം. ഈ സമയം പൊതുവെ നോക്കുകയാണ് എങ്കിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ശുഭകരമാണ് എന്ന് തന്നെ പരാമർശിക്കാം.
മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. 11-ലെ ഗ്രഹസമൃദ്ധി ഭൗതികമായ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനിക്കുക എന്ന കാര്യം ഓർക്കുക. ഈ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ഫലങ്ങൾ വന്നു ചേരാം. മുൻപ് പല തവണ പല കാര്യങ്ങളിലും നിങ്ങൾ തോറ്റുപോയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ വിജയങ്ങൾ നേടാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കുന്ന രീതിയിലായി മാറും. വിജയം നേടുവാൻ സാധിക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ലാഭം പ്രതീക്ഷിക്കാം. ആഡംബരപരമായ വസ്തുക്കൾ സ്വന്തമാക്കുവാൻ സാധിക്കും. കച്ചവടക്കാർക്ക് ഉപഭോക്താക്കളിൽ നിന്നും പ്രീതി നേടുവാൻ സാധിക്കും. ലാഭം വർദ്ധിക്കും. കൂടാതെ മത്സരങ്ങളിൽ വിജയം നേടുവാൻ ഏവർക്കും സാധിക്കും. കൂടാതെ ഈ സമയം സർക്കാർ സംബന്ധിച്ച ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അനാവശ്യമായ ചില ചെലവുകൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഏറ്റവും അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ശ്രമങ്ങൾ നടത്തുക, തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ വന്ന് ചേരുന്ന സമയമാണ് ഇത്. പല വ്യക്തികളെയും കാണുവാൻ ആഗ്രഹിച്ച വ്യക്തികളെയും അല്ലെങ്കിൽ പരിചയം പുതുക്കുവാൻ സാധിക്കും വിധം ഇത്തരം വ്യക്തികളെ കണ്ടുമുട്ടുവാൻ സാധിക്കുന്നതാണ്. മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിരുന്നുകളിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയാണ് സമയം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. കൂടാതെ സഞ്ചാരം ഈ സമയം നിങ്ങൾക്ക് അഥവാ യാത്രകൾ വേണ്ടിവരുന്നതാണ്, ജോലിയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും. എന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നേടിത്തരും എന്ന കാര്യം ഓർക്കുക. ഈ സമയം ജീവിത ചെലവുകൾ അല്പം വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ചില വായ്പകൾ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. വാഹനം തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കുകയോ വാങ്ങുകയോ ചെയ്യാം. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അനുകൂലമാണ്. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതായ സമയമാകുന്നു. എന്നാൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ്. തീർച്ചയായും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യം കേൾക്കുന്നുണ്ട് എങ്കിൽ ഈ പരാമർശിക്കുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക.
ഈ ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. കർമ്മങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുതുക്കി ലഭിക്കുവാൻ നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ചെറുപ്പക്കാർക്കാണ് എങ്കിൽ അഭിമുഖങ്ങളിൽ ഏറ്റവും അധികം തിളങ്ങുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. വീട് പണി സംബന്ധിച്ച ആലോചനകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ചില തടസ്സങ്ങളോ അതല്ല ചില ആശയക്കുഴപ്പങ്ങളോ വന്നു ചേരാം. എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് കുടുംബദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആ കാര്യങ്ങളിൽ മാറ്റം വരികയും ചെയ്യും. കമ്പനികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണ് സമയം. ഈ സമയം ശ്രമിക്കുകയാണ് എങ്കിൽ ചില തടസ്സങ്ങൾ വഴിമാറി കിട്ടുക തന്നെ ചെയ്യും. കൃഷിയുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയാണ് സമയം. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. എന്നാൽ ചെലവ് വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ധനവരവ് വർദ്ധിക്കുകയും സമ്മാനം പോലുള്ള കാര്യങ്ങൾ ലഭിക്കുവാൻ സാധ്യത കൂടുതലുള്ള സമയം തന്നെയാകുന്നു. മുൻപ് പരാമർശിച്ചതുപോലെ ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർ അറിയേണ്ടതായ കാര്യം, ഈ പരാമർശിക്കുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ ചില നേട്ടങ്ങൾ വന്നു ചേരാം. സ്വന്തം തീരുമാനങ്ങൾ, നിങ്ങൾ എടുക്കുന്നതായ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കും. ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് രംഗം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി ഭവിക്കും. കൂടാതെ ആദായം മോശമാവില്ല എന്ന കാര്യവും ഓർക്കുക. പിണങ്ങിയ സുഹൃത്തുക്കളെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ തുടരും. അതിൽ നിങ്ങൾ വിജയിക്കും. അതിനാൽ തന്നെ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് തിരികെ ലഭിക്കും. വിശ്രമിക്കാനും സുഖഭക്ഷണത്തിനും വിനോദിക്കുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം പരീക്ഷകൾക്ക് വിദ്യാർത്ഥികളായ വ്യക്തികളാണ് എങ്കിൽ പരീക്ഷകൾ അനുകൂലമായി ഭവിക്കും. ഉയർന്ന വിജയം തന്നെ നേടുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. എന്നാൽ ചെലവിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടദേവതയുടെ കടാക്ഷം ഉള്ളവർ തന്നെയാകുന്നു. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർ അറിയേണ്ടതായ പ്രധാനപ്പെട്ടതായ കാര്യം, ഈ പരാമർശിച്ചിരിക്കുന്ന ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്.
ഈ ദിവസങ്ങളിൽ അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നക്ഷത്രനാഥനായ ചന്ദ്രൻ പക്ഷബലവാനായി അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാൽ സന്തോഷവും സംതൃപ്തിക്കും മുൻതൂക്കം ലഭിക്കുന്നതായ അവസരമാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്നതായ പരിശ്രമങ്ങൾ പാഴാവില്ല എന്ന കാര്യം ഓർക്കുക. ധനപരമായ ഞെരുക്കങ്ങളുണ്ട് എങ്കിൽ അയവുണ്ടാകുന്ന സമയം തന്നെയാകുന്നു. മനസ്സിന് ഇഷ്ടപ്പെട്ടതായ വസ്തുക്കൾ വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. യാത്രകൾ നിങ്ങൾക്ക് അനുയോജ്യമായി തീരും. കൂടാതെ ഈ സമയം മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നോ അതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മക്കളുടെ ഉപരിപഠനത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ജോലിയുമായി ബന്ധപ്പെട്ടും വിവാഹത്തിനും അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം. ഈ സമയം പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ചെലവിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് അത്തം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാനായിട്ടുള്ളത്. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം കുടുംബജീവിതത്തിൽ സ്വസ്ഥത അല്പം വർദ്ധിക്കാം, അല്ലെങ്കിൽ കലഹങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് സമയം മോശമല്ല എന്ന കാര്യവും ഓർക്കുക. പല ഉത്തരവാദിത്തങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചെയ്ത് തീർക്കുവാൻ സാധിക്കും. കലാപ്രവർത്തകർക്ക് അനുകൂലമാണ് സമയം. അവസരങ്ങൾ വന്നു ചേരാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാം. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ മാറി മുന്നേറുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തികൾക്ക് മുടക്കം കൂടാതെ മുന്നേറുവാൻ, മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം പണമില്ല എന്നൊരു പ്രശ്നം വന്നു ചേരുന്നതല്ല. പല വഴികളിലൂടെയും ധനം വന്നു ചേരാം. അത് സഹായമാകാം. എന്നിരുന്നാൽ പോലും പണം നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുന്നതായ അവസരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ആരോഗ്യപരമായി അല്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾ വാങ്ങുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ വിജയിക്കും. ഈ സമയം അല്പം ശ്രദ്ധയോടെ തന്നെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുക. ധനം കൈകളിലേക്ക് വന്നു ചേരും. ചെലവുകളുടെ കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് സമയം. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുക തന്നെ ചെയ്യും.